ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന ജേഴ്സി HF brown മൂന്നും കൂടെ മിക്സായിട്ടുള്ള ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ 2 ദിവസത്തിനകം പശു പ്രസവിക്കും. കഴിഞ്ഞ കറവയിൽ 2 നേരം കൂടി ഏകദേശം ഒരു 17 മുതൽ 18 ആ റേഞ്ച് പാല് കിട്ടിയതാണ് എന്റെ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ഒരു മടിക്കെട്ടും കാര്യങ്ങളും ബ്രീഡൊക്കെ ഉണ്ട് പശുവിന്. ഇന്നല്ലെങ്കിൽ നാളെ പശു പ്രസവിക്കുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. പശു നല്ല ബോഡി വെയിറ്റാണ്. അതായത് നല്ല തീറ്റയും കുടിയിലും നല്ല ഉറച്ച പശുവാണ്. അത്യാവശ്യം ഒരു 10-18 ലിറ്റർ പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും പശു. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത്. റെയർ ബ്രീഡാണ്. അതായത് കറുപ്പും വെള്ളയും കളറല്ല, ബ്രൗണും വെള്ളയും മിക്സായിട്ട് വരുന്ന ഒരു കളറിലുള്ള പശുവാണ്. നാല് കാമ്പിനും നല്ല അകലമുണ്ട്. കേറ്റിറക്കാൻ മടിയൊന്നുമല്ല. മടിവാക്കൊക്കെ കൊള്ളാം പശുവിന്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. പശു നല്ല തീറ്റയും കുടിയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്.